മധ്യ ഗസയിൽ നിന്ന് പിടികൂടിയ സൈനികരെ മനുഷ്യ കവചമാക്കി ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടാണ് ആ മേഖലയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് 4 സൈനികരെ നഷ്ടപ്പെട്ടു എന്ന് ഇസ്രായേലി സൈനികരും അതോടൊപ്പം തന്നെ 4 പേരെ തട്ടിക്കൊണ്ടുപോയി എന്ന തരത്തിലുള്ള മറ്റ് മീഡിയ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നത്. ഏറെക്കുറെ രൂക്ഷമായിരിക്കുന്ന യുദ്ധത്തോടനുബന്ധിച്ച് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് സ്ഥിരീകരണം പുറത്തു വന്നു. ഒന്നിലധികം സൈനികർ കൊല്ലപ്പെട്ടു എന്നും 12 പേർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റു എന്നുള്ളതും 4 സൈനികരെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെ റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതോടുകൂടി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനികർക്ക് വലിയ രീതിയിലുള്ള അപായമുണ്ടാകും എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചില മേഖലയിൽ നിന്ന് സൈനികരെ പിൻവലിച്ചിരിക്കുന്നു എന്ന തരത്തിലും അറിയാൻ വേണ്ടി സാധിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യം പിടികൂടപ്പെട്ട സൈനികരെ കവചമാക്കി വെച്ചുകൊണ്ട് ഇസ്രായേൽ സൈനികർക്ക് നേരെ യുദ്ധം നടത്തുന്ന ഒരു രീതി ഒരു പക്ഷേ പരിശോധിക്കാൻ അല്ലെ പരീക്ഷിക്കാനോ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇതിനു മുൻപും അതിന് സമാനമായിരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 3 ബന്ദികളെ കീഴടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഇസ്രായേൽ സൈനികർ തന്നെ വെടിവെച്ച് കൊല്ലുന്ന ഒരു സാഹചര്യം, അതിന് സമാനമായിരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലവിലെ ആ സാഹചര്യം. മുൻപ് എങ്ങനെയാണോ IDF Israel സൈനികരോട് പറഞ്ഞത്, സമാന സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. മധ്യ ഗസ കീഴടക്കുക എന്നുള്ളതും കരയുദ്ധത്തോട് കൂടിയിട്ട് ഈ വിഭാഗത്തെ പോരാടുക്കുന്ന അല്ലെ എതിർക്കുന്ന ഹമാസ് വിഭാഗത്തെ ഇല്ലാതാക്കുക എന്നുള്ളതും അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. ആകാശ യുദ്ധം പോലെയല്ല കരയുദ്ധം. വലിയ രീതിയിലുള്ള ഈ പ്രതികരണങ്ങൾ ഈ മേഖലയിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഒളിപ്പോർ യുദ്ധങ്ങൾ, ബങ്കറുകളിൽ നിന്നും മറ്റുള്ള തകർന്ന ബിൽഡിങ്ങിൻ്റെ അകത്തു നിന്നുള്ള വെടിവെപ്പും അതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളും ഉണ്ടാകുമ്പോൾ അതിനെ ഒരേ സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സൈന്യത്തിന് സാധിക്കുന്നില്ല. മാത്രമല്ല, ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ 20-ലധികം സൈനികരുള്ള മേഖലയിൽ റെയ്ഡ് നടത്തുന്നതോടനുബന്ധിച്ചാണ് 4 സൈനികരെ കാണാതാവുന്നത്. അപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഇവർ അപ്രത്യക്ഷമായത് അല്ലെങ്കിൽ തങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടുപോയത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരം പറയാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ഇസ്രായേൽ സൈന്യത്തിന് സാധിക്കുന്നില്ല. ഈ രാജ്യത്തിൻ്റെ അകത്ത്, ഇസ്രായേലിൻ്റെ അകത്ത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ആരംഭിച്ചിരിക്കുകയാണ്. വീണ്ടും ബലി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ സൈനികരെ വിട്ടു നൽകില്ലെന്നും അതിനുമാത്രം തങ്ങൾക്ക് സന്താനങ്ങളില്ല എന്ന തരത്തിലൊക്കെയാണ് പ്രക്ഷോഭകാരികൾ സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ആ രാജ്യത്തിൻ്റെ അകത്ത് സൃഷ്ടിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഇപ്പോൾ പ്രക്ഷോഭകാരികളെ അനുനയിപ്പിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് അവർക്കൊരു രൂപം കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഈ മേഖല ഏതായാലും കീഴടക്കാൻ സാധിക്കില്ല എന്നുള്ള സ്ഥലത്ത് എത്തിയ ഒരു സാഹചര്യത്തിൽ പിന്മാറുന്നതാണ് ഉചിതം എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പരിശോധന നടത്തുകയാണ് ഇസ്രായേൽ ഗവൺമെൻറ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. IDFും ഇസ്രായേൽ ഗവൺമെൻറ്റും തമ്മിലുള്ള സംയുക്ത കൂടിയാലോചന മീറ്റ് തൊട്ടടുത്ത ദിവസം തന്നെ ഇസ്രായേൽ നടത്താൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രചരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് നടന്ന് നീങ്ങുന്നത് എന്നുള്ള കാര്യമാണ് അവർക്കിപ്പോൾ ബോധ്യമായിരിക്കുന്നത്. അതിൽ രണ്ട് വിഷയം പറയുന്നുണ്ട്. ഒന്ന്, യമന് നേരെ നടത്തിയിരിക്കുന്ന അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണത്തിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. അവരുടെ പ്രധാനമന്ത്രി അടക്കം ഉന്നതരെ കൊലപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളത് സൈനികർക്ക് വലിയ ക്രെഡിറ്റായിട്ട് തന്നെ ഇസ്രായേൽ സർക്കാർ അഭിനന്ദനം നടത്തിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ ആ സന്തോഷം നിലനിൽക്കുന്നതിനോടനുബന്ധിച്ച് ഗസക്കകത്ത് ഇസ്രായേൽ സൈനികർ തട്ടിക്കൊണ്ടുപോയതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സങ്കീർണമായിട്ട് ഉയരുകയും ചെയ്യും. ഇപ്പോൾ നടക്കുന്ന സ്ഥിതി എന്ന് പറയുന്നത് ഇസ്രായേൽ എപ്പോഴും ഒരു യുദ്ധം പ്രതീക്ഷിക്കുന്ന ഒരു ദേശമായി മാറിയിരിക്കുന്നു. അതിൻ്റെ കാര്യം പറയുന്നത് യമന്റെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന ഒരു തിരിച്ചടി ഏത് നിമിഷവും ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. മർമ്മപ്രധാനമായിരിക്കുന്ന സീപോർട്ടുകളും എയർപോർട്ടുകളും കേന്ദ്രീകരിച്ചുകൊണ്ടും സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ബാലിസ്റ്റിക് മിസൈൽ അടക്കമുള്ള ശക്തമായിരിക്കുന്ന പ്രതിരോധ സംവിധാനത്തെ തകർക്കുന്ന തരത്തിലുള്ള മിസൈൽ വിന്യാസം നടത്താൻ വേണ്ടിയിട്ട് യമൻ തീരുമാനിച്ച വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ ഇതിനെ ഏത് തരത്തിൽ പ്രതിരോധിക്കണം എന്നതിനെക്കുറിച്ചൊരു ഐഡിയ കാര്യങ്ങളൊന്നും ഇപ്പോഴും ഇസ്രായേലിന്റെ കൈവശത്തിലില്ല. താഡ് പ്രതിരോധ സംവിധാനം UAE നിന്ന് ഇസ്രായേലിലേക്ക് എത്തിച്ചത് യമന്റെ ഭാഗത്തുനിന്ന് ഇതുപോലൊരു തിരിച്ചടി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നിപ്പോൾ മനസ്സിലാകുന്നു. മുൻപൊക്കെ മീഡിയകളൊക്കെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തത് ഇറാന്റെ ഭാഗത്തുനിന്നൊരു തിരിച്ചടി ഉണ്ടാകുന്നതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് എന്ന തരത്തിലാണ്. എന്നാൽ യമന് നേരെ ശക്തമായിരിക്കുന്ന ഒരു ആക്രമണ രീതികളെല്ലാം ക്രോഡീകരിക്കുകയായിരുന്നു ഇസ്രായേൽ എന്നുള്ളതും അതവർ നടത്തി അതിൽ അവർ ലക്ഷ്യം കാണുകയും ചെയ്തു. ഇനി തിരിച്ചടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതിരോധ സംവിധാനങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയപ്പെട്ട പ്രതിരോധ സംവിധാനങ്ങളെല്ലാം എത്തിപ്പെട്ടത് എന്നുള്ളതാണ്. താഡ്, അതേപോലെ തന്നെ ആരോ, അയൺ ഡോം, മൂന്ന് പ്രതിരോധ സംവിധാനത്തിൽ അയൺ ഡോമിനെ സംബന്ധിച്ചിടത്തോളം ഈ ആരോവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഹൈപ്പർസോണിക് മിസൈലിനെ പ്രതിരോധിക്കാൻ സാധിക്കില്ല. കുറച്ചെങ്കിലും അതിന് സാധ്യതയുള്ളത് താഡ് സംവിധാനമാണ്. എന്നാൽ ഇപ്പോൾ ജനകീയപരമായ രീതിയിലുള്ള അവിടുത്തെ നിലപാടുകളും സ്ഥിതികളും വ്യത്യസ്തമാണ്. യുദ്ധം ക്ഷണിച്ചു വരുത്തുന്ന പ്രവർത്തനമാണ് മറ്റു ലോക രാജ്യങ്ങൾക്കിടയിൽ ഇസ്രായേൽ നടത്തുന്നത്. അനുഭവിക്കേണ്ടത് ജനങ്ങളും സുരക്ഷിത മേഖലയിലാണ് സർക്കാരും എന്നത് വലിയ രീതിയിൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. നിലവിൽ ഏറ്റവും കൂടുതൽ സുരക്ഷിത മേഖല ഉള്ള ഈ ഭരണാധികാരികളിൽ ഒന്ന് ഇസ്രായേലാണ്. അവർ ബങ്കർ പോലെയുള്ള വളരെ സുരക്ഷിതമായിരിക്കുന്ന മേഖലയിൽ മാത്രമാണ് അവർ താമസിക്കാറുള്ളത്. യുദ്ധം തുടങ്ങിയതിന് ശേഷം തന്നെ പല ഘട്ടങ്ങളിലും അവരുടെ പാർലമെന്റ് എന്ന് പറയുന്ന നെസറ്റ് കൂടുന്നത് പോലും ഈ പറയപ്പെട്ട ബങ്കറിലാണ്. അത് ഏത് മേഖല എന്നുള്ളത് കൃത്യം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല.
ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വീടിന് നേരെ 2 പ്രാവശ്യമെങ്കിലും ആക്രമണം നടത്തിയിട്ടുണ്ട്. 2 പ്രാവശ്യം നടത്തിയത് ഹൂത്തികളാണ്. ഒരു പ്രാവശ്യം നടത്തിയ ആക്രമണത്തിൽ വീടിന്റെ ഒരു ഭാഗം തകർന്നതായിരിക്കുന്ന വിവരവും അതോടൊപ്പം തന്നെ ചില ഭാഗങ്ങൾ തീപിടിച്ചായിരിക്കുന്ന വിവരം പുറത്തു വന്നു. അപ്പോൾ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് പ്രാഗൽഭ്യം തെളിയിച്ച ആളുകൾ യമനിലുണ്ട് എന്നത് ഇസ്രായേൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. യുദ്ധവിരാമമല്ലാത്ത മറ്റൊരു പോംവഴിയും പ്രശ്നപരിഹാരത്തിനില്ല എന്നുള്ളതും ഒരിക്കൽ പോലും യമനെ കീഴടക്കാനോ പലസ്തീനെ കീഴടക്കാനോ ഇസ്രായേലിന് സാധിക്കില്ലെന്ന് ഈ കഴിഞ്ഞ കാലത്തിനിടയിൽ അവർ തന്നെ തെളിയിച്ചതാണ്. പിന്നെ എന്തിനാണ് ഈ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് രാജ്യത്തിലെ ജനങ്ങൾക്കുള്ള പ്രയാസങ്ങൾ കൂടുതലാക്കുന്നത് എന്ന ചോദ്യത്തിന് ഇപ്പോഴും സർക്കാരിന് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ മറ്റൊരു രീതിയിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് പറയുന്ന സൈനികർ പിടികൂടിയ സൈനികരെ മനുഷ്യ കവചമാക്കൂ എന്ന് പറയുന്ന സമയത്ത് പലസ്തീനികളുടെ വേഷം ധരിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധമുനമ്പിലേക്ക് ഇവരെ പറഞ്ഞേക്കുന്ന അല്ലെങ്കിൽ അവരെ മുൻപിൽ നിർത്തിക്കൊണ്ട് അതിന് പോരാളികൾ പിറകിൽ നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്ന് പറയുമ്പോൾ ഇസ്രായേൽ സൈന്യം തന്നെ അവരുടെ സൈന്യത്തെ വെടിവെച്ച് കൊല്ലുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിനും പ്രതിഷേധത്തിനും കാരണമായിരിക്കുന്ന കാര്യമാണ്. കാര്യം ഇനിയിപ്പോൾ വേണ്ടത് ആരാണോ പിടിക്കപ്പെട്ടത് അവരെ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടി എടുക്കണം എന്നുള്ളിടത്തേക്ക് ഏറെക്കുറെ ഇസ്രായേലിലെ ജനകീയമായിരിക്കുന്ന ഒരു മുന്നേറ്റം ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.